സാധാരണ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ സാധാരണ പറയാറുള്ളത് സമസ്തയുടെ മദ്രസകളെ കുറിച്ചാണ്. സമസ്തക്ക് ഇന്ന് 10,936 മദ്രസകൾ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സാധാരണ നമ്മൾ കേൾക്കുന്നതായതുകൊണ്ട് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇതോടുകൂടി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അടുത്ത കാലത്തായി മദ്രസ സംവിധാനമുള്ള പ്രദേശത്ത് പോലും സമയക്കുറവ് കൊണ്ടോ മറ്റു കുടുംബ സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടൊക്കെ പലപ്പോഴും മദ്രസകളിൽ കുട്ടികൾ പോകാതെ കേവല ഭൗതിക വിദ്യാഭ്യാസ രംഗത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. കേവല ഭൗതിക വിദ്യാഭ്യാസത്തിലേക്ക് മാത്രം പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോവുകയും സ്കൂളിൽ പഠിക്കുകയും മദ്രസ വിദ്യാഭ്യാസം ലഭ്യമാകാതിരിക്കുകയും ചെയ്യുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീനിയായ അറിവ് ലഭ്യമാകാത്ത സന്ദർഭമുണ്ടാകും. ഇങ്ങനെ പ്രതിസന്ധി വന്നപ്പോ കുട്ടികളെ മദ്രസകളിലേക്ക് ചേർക്കുന്നതിന് മുമ്പ് തന്നെ പ്രീ സ്കൂളുകൾ ആരംഭിച്ചുകൊണ്ട് മതപഠനത്തോടൊപ്പം ഈ സ്കൂളുകളിൽ ലഭ്യമാകാൻ ആവശ്യമായ ഭൗതിക വിദ്യാഭ്യാസം ലഭ്യമാക്കുന്ന പ്രീ സ്കൂളുകൾക്ക് സമസ്തയും അതിന്റെ പോഷക സംഘടനകളും തുടക്കം കുറിച്ചു. അതിലേറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന, അത്യാവശ്യം സാമ്പത്തിക ശേഷിയും സൗകര്യമുള്ള ആളുകൾക്കൊക്കെ ചേർക്കാവുന്ന രീതിയിൽ സൗകര്യമുള്ള രീതിയിൽ അൽബിർ പ്രീ സ്കൂൾ ഇന്ന് സമസ്ത കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അൽബിർ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏകദേശം 16,500 വിദ്യാർത്ഥികളാണ് അൽബിർ സ്കൂളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രം തുടങ്ങിയ സംഗതിയാണ്. 16,500 അൽബിർ സ്കൂളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെയാണ് SKSSFന്റെ ആഭിമുഖ്യത്തിൽ ട്രെൻഡിന്റെ പ്രീ സ്കൂൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മദ്രസയിൽ കുട്ടികളെ ചേർക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് മതപരമായ ഒരു പശ്ചാത്തലത്തിൽ പഠിക്കാൻ ആവശ്യമായ ഒരടിത്തറ ഉണ്ടാക്കാൻ ട്രെൻഡും പ്രീ സ്കൂളുകൾ ആരംഭിച്ചു. ആ ട്രെൻഡിന്റെ പ്രീ സ്കൂളുകളിൽ ഇത് 4377 വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രീ സ്കൂളുകൾ കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികൾ മദ്രസയിലാണ് ഇപ്പൊ ചേരേണ്ടത്, സ്കൂളിലാണ് പഠിക്കേണ്ടത്. പലപ്പോഴും പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അത്യാവശ്യം ഫാത്തിഹ ഓതാനും അത്യാവശ്യം കാര്യങ്ങളൊക്കെ പ്രീ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, ഇനി മദ്രസ വിദ്യാഭ്യാസം ആവശ്യമില്ല എന്ന് പറഞ്ഞ് കേവല സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്ന രക്ഷിതാക്കളുണ്ട്. അത്തരം രീതിയിൽ കുട്ടികളുടെ മതവിദ്യാഭ്യാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അസ്മി എന്ന പേരിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് സ്കൂളിനോട് ചേർന്നുകൊണ്ട് ആവശ്യമായ മദ്രസ വിദ്യാഭ്യാസം വേണ്ട അളവിൽ ലഭ്യമാക്കുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൽ തുടക്കം കുറിച്ചു. ഇന്ന് അസ്മി സ്കൂളുകൾ സമസ്തക്ക് കീഴിൽ 353 അസ്മി സ്കൂളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
353 അസ്മി സ്കൂളുകളിലായി 26,836 വിദ്യാർത്ഥികൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, മദ്രസ വിദ്യാഭ്യാസം ലഭ്യമാകാതെ കേവല സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് പോയി അവിടെ നിന്ന് മദ്രസ വിദ്യാഭ്യാസം ലഭ്യമാകാത്ത കുട്ടികൾക്ക് ദീനീ അറിവ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോ അവിടെയും പാരലൽ സംവിധാനം ഉണ്ടാക്കിയിട്ട് ആ സ്കൂൾ മേഖലയിലേക്കും സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് കടന്നു കയറി. അവിടെ ഇന്ന് കുറഞ്ഞ കാലം കൊണ്ട് 353 സ്കൂളുകൾ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ സമസ്തയെ കുറിച്ച്, സുന്നി പണ്ഡിതന്മാരെ കുറിച്ച് ആക്ഷേപിക്കുന്ന ആളുകൾ പറയുന്നൊരു കാര്യം, സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ്, സമസ്ത പെൺകുട്ടിയുടെ വിദ്യാഭ്യാസത്തിനെതിരാണ് എന്ന് പറഞ്ഞൊരു ഇല്ലാ കഥ മെനഞ്ഞുണ്ടാക്കിയിട്ട് പറയുന്ന രീതിയുണ്ട്. ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ മാത്രമായി 89 ഫാദില ഫദീല സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ ഇന്ന് 3800 പെൺകുട്ടികൾ സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ആ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുബന്ധമായി ധാരാളം സംവിധാനങ്ങളുണ്ട്. ഞാൻ സമസ്ത സംഘടനാപരമായിട്ട് നേരിട്ട് നടത്തുന്ന സംവിധാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. സമസ്തയുടെ അനുഭാവികൾ നടത്തുന്ന ധാരാളം വിദ്യാഭ്യാസ സംവിധാനങ്ങൾ വേറെയുണ്ട്. അത് വേറെ ഒരു ഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ചതാണ് സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഉപഹാരമായി തുടക്കം കുറിച്ച സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ SNEC. ആ SNECയുടെ 40 കോളേജുകളാണ് 2 വർഷം കൊണ്ട് തുടക്കം കുറിച്ചത്. നിങ്ങൾ ആലോചിക്കണം, 2 വർഷം കൊണ്ട് 40 കോളേജുകൾക്ക് തുടക്കം കുറിക്കാൻ ശേഷിയുള്ള ഒരു സംഘടന നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും. ആ 2 വർഷം കൊണ്ട് മാത്രം തുടക്കം കുറിച്ച SNEC കോളേജിൽ ഇന്ന് 3000-ഓളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് മതവിദ്യാഭ്യാസത്തോടൊപ്പം ആവശ്യമായ ഭൗതിക വിദ്യാഭ്യാസം ലഭ്യമാക്കുന്ന രീതി, അതേപോലെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആവശ്യമായ മതവിദ്യാഭ്യാസ രീതി ലഭ്യമാക്കുന്ന രണ്ട് രീതികളിലായിട്ട് ആ വിദ്യാഭ്യാസ സംവിധാനം തുടക്കം കുറിച്ചു. 2 വർഷം കൊണ്ട് 40 കോളേജുകൾ ആരംഭിച്ചുകൊണ്ട് അതിന്റെ സംവിധാനം ആരംഭിക്കുകയാണ്. ഇതിന് പുറമെയാണ് ദാർഹുദയുടെ സംവിധാനങ്ങൾ, ഇതിന് പുറമെയാണ് കടമേരി റഹ്മാനിയുടെ സംവിധാനങ്ങൾ, ഇതിന് പുറമെയാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന്റെ ജൂനിയർ കോളേജുകൾ, ഇതിന് പുറമെയാണ് ധാരാളം സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലും ഉപദേശ നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം വിദ്യാഭ്യാസ സംവിധാനങ്ങൾ. ഞാനിത് പറയാനുള്ള കാരണം, കേരളത്തിൽ, ഇന്ത്യയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി ഇവിടെ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും 6 മുതൽ 16 വരെയുള്ള 6 മുതൽ 14 വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്നത് ഈ രാജ്യത്തെ നിയമമാണ്, വിദ്യാർത്ഥികളുടെ മൗലികമായ അവകാശമാണ്. നമ്മൾ ആലോചിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക സംഘടനകളും കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഞാൻ ഈ എണ്ണിപ്പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി സമുദായം മുടക്കിയ എത്ര കോടാനുകോടി രൂപയായിരിക്കും, എത്ര ഏക്കർ ഭൂമിയായിരിക്കും, അതിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപികമാർ, അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപകരും മറ്റു കമ്മിറ്റി സംവിധാനങ്ങളും സമുദായത്തിന്റെ കോടിക്കണക്കിന് രൂപയും കർമ്മശേഷിയും മാനുഷിക മൂല്യവും അതേപോലെ മാനവ വിഭവശേഷിയും ഒക്കെ ഇത് ഇവിടെ അർപ്പിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് നിർബന്ധിതമായും സൗജന്യമായും വിദ്യാഭ്യാസം നൽകണമെന്ന രാജ്യത്തെ നിയമമുണ്ടായിരിക്കെ, മൗലികമായ അവകാശമായിരിക്കെ, അങ്ങനെ എല്ലാ കുട്ടികൾക്കും സൗജന്യമായി സർക്കാർ വിദ്യാഭ്യാസം നൽകുന്ന രാജ്യത്താണ് സമുദായം കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് മദ്രസ സംവിധാനം മുതൽ അറബി കോളേജുകൾ മുതൽ സ്കൂളുകളും കോളേജുകളും ആരംഭിച്ചുകൊണ്ട് ഈ സമുദായത്തെ പഠിപ്പിക്കുന്നത്. എന്താണ് ഈ പഠിപ്പിക്കാൻ കാരണം? ഈ കുട്ടികൾക്ക് കേവലം ഭൗതിക വിദ്യാഭ്യാസം മതിയെങ്കിൽ ഇവിടെ നിലവിലുള്ള സ്കൂളുകളിലും കോളേജിലേക്കും പറഞ്ഞയച്ചാൽ മതി. അവർക്ക് കേവലം മതവിദ്യാഭ്യാസം മതിയെങ്കിൽ ഇവിടെ എല്ലാ സമുദായത്തിലുള്ള എല്ലാ അവാന്തര വിഭാഗങ്ങൾക്കും ചേർന്നുകൊണ്ട് അത്യാവശ്യം നിസ്കാരം നോമ്പും പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായാൽ മതി. എല്ലാവർക്കും സഹകരിക്കാൻ കഴിയും. ഇപ്പൊ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ധാരാളം മദ്രസകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ് ഈ നീലഗിരി ജില്ല. ഇവിടെയുള്ള ആളുകൾ കൂടി തീരുമാനിക്കുകയാണ്, ഇവിടെ സുന്നിക്കൊരു മദ്രസ, മുജാഹിദിന് മദ്രസ, ജമാഅത്ത് ഇസ്ലാമിക്കൊരു മദ്രസ, മറ്റുള്ളവർക്കൊരു മദ്രസ, ഇങ്ങനൊന്നും ആവശ്യമില്ല. ആളുകൾക്ക് അത്യാവശ്യം നിസ്കാരം നോമ്പും ഖുർആൻ പാരായണവും മറ്റു അടിസ്ഥാനപരമായ മതകാര്യങ്ങളല്ലേ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു സിലബസ് അനുസരിച്ചുകൊണ്ട് ഒരു മദ്രസ തുടങ്ങാൻ സമസ്ത മുന്നോട്ട് വന്നാൽ സ്വാഭാവികമായും ഇവിടുത്തെ എല്ലാ സംഘടനകളും അത് സ്വാഗതം ചെയ്യും. കാരണം എന്താണ്? അവർക്ക് സാമ്പത്തികം മുടക്കില്ല, അവർക്ക് കെട്ടിടം ഉണ്ടാക്കണ്ട, അവർക്ക് ഫീസ് കൊടുക്കണ്ട, അവർക്ക് അതിനു വേണ്ടി പണം പിരിക്കണ്ട, ഒരധ്വാനവുമില്ല. സമസ്തയുടെ മദ്രസയിൽ ചേർന്നാൽ മതി. കാരണം എന്താണ്? എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിലുള്ള ഒരു മദ്രസ സിലബസും പാഠ്യപദ്ധതിയായാൽ അവിടെ പോയിട്ട് കുട്ടികൾക്ക് പഠിക്കാം, അത്യാവശ്യം മതപരമായ പ്രാഥമികമായ അറിവ് കിട്ടും. പക്ഷെ അങ്ങനെയല്ല സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മദ്രസ സംവിധാനം ഉണ്ടാക്കിയത്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മദ്രസ വിദ്യാഭ്യാസമാണെങ്കിലും പ്രീ സ്കൂളാണെങ്കിലും ഏത് വിദ്യാഭ്യാസമാണെങ്കിലും അതിന് കണിശമായ സമീപനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്ക് വിധേയമായി ഈ കുരുന്നു മക്കൾക്ക് തർബിയത്ത് കൊടുത്തുകൊണ്ടേ അവർക്ക് മതവിദ്യാഭ്യാസം ലഭ്യമാകാവൂ. ആ മതവിദ്യാഭ്യാസം ലഭ്യമാകുമ്പോ ആ അർത്ഥത്തിലുള്ള ആശയപരമായ പരിസരത്ത് നിന്നുകൊണ്ട് ദീനീ അറിവ് ലഭ്യമാകുമ്പോൾ മാത്രമാണ് യഥാർത്ഥ വിശ്വാസിയായി അവന് വളർന്നു വരാൻ കഴിയൂ എന്ന കൃത്യമായ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന ഒരു കണിശമായ സമീപനം സമസ്ത സ്വീകരിക്കാൻ കാരണം. ഇതാരോടെങ്കിലുമുള്ള വിരോധം തീർക്കാനല്ല, ആരുടെയും മുമ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല, ആരുടെയും മുമ്പിൽ മേനി പറയാൻ വേണ്ടിയിട്ടല്ല. അതിനേക്കാളപ്പുറം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിച്ചതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും പരിശുദ്ധ ഇസ്ലാമിന്റെ നേർരേഖയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പ്രചാരണത്തിനും അതിനെതിരായി വരുന്ന ആശയങ്ങളുടെ പ്രതിരോധത്തിനുമാണ്. അതനുസരിച്ചുകൊണ്ടുള്ള സാമൂഹിക ക്രമം വളർത്തിയെടുക്കുമ്പോ ആ സാമൂഹിക ക്രമത്തിൽ കുട്ടികൾ പഠിക്കേണ്ടതും പരിശീലിക്കേണ്ടതും അതിനനുസൃതമായ മതപരമായ ആശയങ്ങളായിരിക്കണം. അവ സ്വാഭാവികമായും മദ്രസകളാണെങ്കിലും ദർസുകളാണെങ്കിലും അറബി കോളേജുകളാണെങ്കിലും ദീനീ വിദ്യാഭ്യാസ മേഖല ഏതൊക്കെയാണെങ്കിലും അപ്പൊ ഈ രീതിയിലുള്ള ഒരു സംവിധാനം മതപരമായ ആദർശപരമായ ഭദ്രതയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന കാഴ്ചപ്പാടാണ്. ഈ കാഴ്ചപ്പാട് നിലനിർത്തിക്കൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളും. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, സമസ്തയുടെ വിവിധ പോഷക സംഘടന നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, സമസ്തയുടെ ആശീർവാദത്തോടുകൂടി അംഗീകാരത്തോടുകൂടി നടത്തുന്ന സംവിധാനങ്ങളുണ്ട്. അതിന്റെ കമ്മിറ്റികളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്തരവാദപ്പെട്ട മുശാവറ അംഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സമസ്തയുടെ മേൽനോട്ടത്തിലാകണമെന്ന് ആഗ്രഹിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ആശയപരമായ കാര്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ തീരുമാനമനുസരിച്ചായിരിക്കണമെന്ന നിബന്ധനയോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. പല രീതിയിലുള്ള സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളുടെ എല്ലാം അടിസ്ഥാന ലക്ഷ്യം എന്താണ്? അടിസ്ഥാനപരമായ ലക്ഷ്യം പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ നേർരേഖയായിട്ടുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആ ആശയത്തിലൂന്നിക്കൊണ്ടാണ് ഇവിടെ സംവിധാനം ഉണ്ടാകേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചത്. അപ്പൊ സ്വാഭാവികമായും അത്തരം ഒരു രീതിയിൽ സമസ്ത അതിന്റെ വിദ്യാഭ്യാസ സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോ സമസ്തയുടെ വിദ്യാഭ്യാസ സംവിധാനത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളോ സ്ഥാപന മേധാവികളോ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോ സമസ്തയുടെ താല്പര്യത്തിന് വിരുദ്ധമായി, സമസ്തയുടെ ആശയങ്ങൾക്ക് വിരുദ്ധമായി, സമസ്തയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി, സമസ്തയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ സ്വാഭാവികമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് സംബന്ധമായി സമൂഹത്തോട് തുറന്നു പറയേണ്ടി വരും. അതിന്റെ ശരിതെറ്റുകൾ അവരെ ഗുണദോഷിക്കും, അവരതിന് സന്നദ്ധമല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സമസ്തയുടെ തീരുമാനം ഇതാണ് എന്ന് ഈ സംഘടനക്ക് പറയേണ്ടി വരും.
അതൊരു സംഘടനയുടെ ആദർശ ഭദ്രതയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് CICയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഖണ്ഡിതമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അതിന്റെ കാരണം എന്താണ്? ആ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ടല്ല, ആ വിദ്യാഭ്യാസ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഒരുപക്ഷേ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീരുമാനമെടുത്തുകൊണ്ട് തീർപ്പ് കൽപ്പിക്കപ്പെടാവുന്ന സംഗതിയായതുകൊണ്ട് ആ വിഷയത്തെ പോലും 2-3 വർഷം നീട്ടിക്കൊണ്ടുപോയി ക്ഷമിച്ചും സഹിച്ചും നിരന്തരമായ ചർച്ച ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ നേതാക്കൾ ശ്രമിച്ചു. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ആദരണീയരായ സമസ്തയുടെ ആലിമീങ്ങൾ, പാണക്കാട് സാദാത്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് CIC പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി ഒരു പ്രശ്ന പരിഹാര ഫോർമുലയുണ്ടാക്കി. നിങ്ങൾ ആലോചിക്കണം, പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ആ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി സമസ്തയിൽ ആരൊക്കെയോ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. 100% ശുദ്ധമായ കളവും പ്രചാരണവുമാണത്. നമ്മൾ അറിയേണ്ടത് ആ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി, ആ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ വേണ്ടി, ആ സംവിധാനം നിലനിൽക്കാൻ വേണ്ടി, എന്നാൽ ആ സ്ഥാപനത്തിൽ വന്നുപെട്ടിട്ടുള്ള ആശയപരമായ, സംഘടനാപരമായ, ഭരണപരമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി നമ്മുടെ നേതാക്കൾ തീരുമാനിച്ചു. ആരാണ് നമ്മുടെ നേതാക്കൾ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ നേതൃത്വമാണ്. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ നേതൃത്വമാണ്. സമുദായത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നായകൻ PK Kunhalikutty Sahib സമുദായത്തിലെ മഹാഭൂരിപക്ഷം അണിനിരന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ഈ മൂന്ന് കൂട്ടരും ഒരുമിച്ചിരുന്നു കൊണ്ട് CIC പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ വേണ്ടി ഒരു ഫോർമുല ഉണ്ടാക്കി. ഇവർ മൂന്നും കൂടി എന്നൊരു പ്രശ്ന പരിഹാര ഫോർമുല ഉണ്ടാക്കിയാൽ പിന്നെ അവിടെ ചർച്ചക്കേ പ്രസക്തിയില്ല. ആ ഫോർമുല സമസ്ത മുഷാവറക്ക് കൈമാറി. സമസ്ത മുഷാവറ പറഞ്ഞു, ഇവർ മൂന്ന് പേരും കൂടി ഉണ്ടാക്കിയ ഫോർമുലയാണെങ്കിൽ പിന്നെ അവിടെ ചർച്ചക്ക് ആവശ്യമില്ല. സമസ്ത മുഷാവറ ഐക്യകണ്ഠേന ആ 9-നെ ഫോർമുല അംഗീകരിച്ചു. പിന്നെന്താ വേണ്ടത്? CICയുടെ സെനറ്റ് ആ ഫോർമുല അംഗീകരിക്കണം. CICയുടെ സെനറ്റ് ആ ഫോർമുല അംഗീകരിച്ചു എന്ന് പത്രത്തിൽ കൊടുത്തു. പക്ഷേ സമസ്ത മുഷാവറക്ക് അത് രേഖാമൂലം എഴുതി കൊടുത്തപ്പോ ആ 9 ഫോർമുലയും നേരെ തിരിച്ചെഴുതിയിട്ട് ആദരണീയരായ സമുദായ നേതൃത്വത്തെ പരിഹസിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ നിലപാട് സ്വീകരിച്ചപ്പോഴാണ് ഇതിൽ നടന്ന വഞ്ചനയുടെയും കളവിന്റെയും ചതിയുടെയും ഈ രീതി എന്താണെന്ന് സമൂഹത്തോട് തുറന്നു പറയാൻ നമ്മുടെ ആദരണീയരായ നേതാക്കൾ നമ്മളെ പോലെയുള്ള സംഘടനാ പ്രവർത്തകരെയും പ്രഭാഷകരെയും സംഘടനാ പ്രവർത്തകരെയും ഏൽപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യാഥാർത്ഥ്യം ഇവിടെ തുറന്നു പറയുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ ഭംഗിയായി ഇനിയും നിർവഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ മഹല്ല് സംവിധാനം, നമ്മുടെ മദ്രസ സംവിധാനം, നമ്മുടെ കുടുംബാന്തരീക്ഷം എല്ലാം ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് നുഴഞ്ഞു കയറാനോ ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് അവരുടെ കാര്യലാഭം നേടാനോ നമുക്കിടയിൽ പരസ്പരം സംശയവും വിദ്വേഷവും ഭിന്നിപ്പും ഉണ്ടാക്കിയിട്ട് അവർക്ക് കാര്യം നേടാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ആരെങ്കിലും പണിയെടുക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ജാഗ്രത പാലിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.